ಜೀವಂತ ಸಮಾಧಿಯಾಗಿತ್ತು.
മല തകർന്നു വീണ് അടിയിൽപ്പെട്ട് ഏഴ് പേർ മരിച്ചു. ദേശീയപാതയ്ക്ക് സമീപത്തെ കടയിൽ നിൽക്കുകയായിരുന്ന ഒരു കുടുംബത്തിലെ അഞ്ചു പേരും അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറുമാണ് മണ്ണിനടിയിൽ കുടുങ്ങി മരണപ്പെട്ടത്.
ಅಂಗಡಿ ಒಳಗೆ ಒಂದು ಲಕ್ಷ್ಮಣ ಅಂಗಡಿ ಅಂತ ಒಂದಿತ್ತು. ಆ ಅಂಗಡಿ ಪೂರ್ತಿ ಎಷ್ಟು ಜನರು ಜೀವಂತ ಸಮಾಧಿಯಾಗಿತ್ತು. ಹೋಗಿದೆ. ಒಂದು ಪುಟ್ಟ ಚಪ್ಪಲಿ ಇತ್ತು ಅಂಗಡಿ ಒಳಗೆ ಒಂದು ಲಕ್ಷ್ಮಣ ಅಂಗಡಿ ಅಂತ ಒಂದಿತ್ತು. ಆ ಅಂಗಡಿ ಪೂರ್ತಿ ಎಷ್ಟು ಜನರು ಜೀವಂತ ಸಮಾಧಿಯಾಗಿತ್ತು.
ദക്ഷിണ കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂർ ഗ്രാമത്തിലാണ് വൻ അപകടം നടന്നത്. തത്സമയം സ്ഥലത്തുണ്ടായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറി ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം താഴെയുള്ള ഗാഗാവാലി പുഴയിലേക്ക് ഒലിച്ചുപോയെന്നാണ് വിവരം.
ಪುಟ್ಟ ಚಪ್ಪಲಿ ಇತ್ತು ಅಂಗಡಿ ಒಳಗೆ ಒಂದು ಲಕ್ಷ್ಮಣ ಅಂಗಡಿ ಅಂತ ಒಂದಿತ್ತು. ಆ ಅಂಗಡಿ ಪೂರ್ತಿ ಎಷ್ಟು ಜನರು ಜೀವಂತ ಸಮಾಧಿಯಾಗಿತ್ತು. ಹೋಗಿದೆ. ಒಂದು ಪುಟ್ಟ ಚಪ್ಪಲಿ ಇತ್ತು ಅಂಗಡಿ ಒಳಗೆ ಒಂದು ಲಕ್ಷ್ಮಣ ಅಂಗಡಿ ಅಂತ ಒಂದಿತ್ತು. ಆ ಅಂಗಡಿ ಪೂರ್ತಿ ಎಷ್ಟು ಜನರು ಜೀವಂತ ಸಮಾಧಿಯಾಗಿತ್ತು.
പുഴയിൽ വീണ ടാങ്കറിൽ നിന്ന് വാതക ചോർച്ചയുണ്ടെന്ന സംശയത്തെ തുടർന്ന് സമീപവാസികളെ ഒഴിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മറ്റ് നിരവധി വാഹനങ്ങളും മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.